ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെത്തോലി അച്ചാറുണ്ടാക്കിയാലോ നമുക്ക്? അതിനായിട്ട് ഞാൻ 1 കിലോ നെത്തോലിയാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്കൊന്ന് അരപ്പ് പുരട്ടി വെക്കാം. അപ്പോഴും മീൻ അരപ്പ് പുരട്ടാനായിട്ട് ഒരു 2 സ്പൂൺ കടുകും 2 സ്പൂണോളം കടുകിടണം. അതുപോലെ 1 സ്പൂൺ ഉലുവയും കൂടെ നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉലുവയും കടുവൊക്കെ നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തണുക്കുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഉലുവയും കടുവൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം മീനകത്തോട്ട് അരപ്പ് പുരട്ടാനായിട്ട് ആ ഉലുവയും കടുവും പൊടിച്ചതിൻ്റെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് 1.5 സ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം വിനാഗിരി കൂടി ഒഴിച്ചിട്ട് നമുക്കിത് ഇളക്കി അരപ്പ് പുരട്ടി വെക്കാം. ഇനി അരപ്പിനകത്തോട്ട് മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇളക്കി വെക്കാം. മീൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇനി അടച്ചു വെക്കാം. അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി കൊണ്ടുവരാം. മീൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിനി ഇത് വറക്കാനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതുകൊണ്ട് ഓയിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. പക്ഷേ സൺഫ്ലവർ ഓയിൽ കുഴപ്പമൊന്നുമില്ല, പൂത്തൊന്നും പോകത്തില്ല, കേടുകൂടാതെ കുറച്ച് നാൾ ഇരിക്കും. സൺഫ്ലവർ ഓയിലിനകത്ത് വറുത്തെടുത്തിട്ട് അച്ചാറിടുമ്പം നല്ലെണ്ണ ഉപയോഗിച്ച് അച്ചാറിട്ടാലും മതി. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നെത്തോലി ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് നെത്തോലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നെത്തോലി ഇട്ട് കൊടുക്കാവൂ. അത് മാത്രമല്ല, നമ്മൾ നെത്തോലി ഇട്ടതിന് ശേഷം ഇളക്കാനേ പാടില്ല. ഇതിൻ്റെ അടിവശം നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ ഇതിൽ തൊടാവൂ, അല്ലെങ്കിൽ ഇതെല്ലാം പൊടിഞ്ഞു പോകും. അപ്പോഴും നമ്മുടെ നെത്തോലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു നെത്തോലി പോലും പൊടിഞ്ഞു പോയിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കോരിയെടുക്കാം. അപ്പോഴും മീനൊക്കെ മൂത്തിട്ടുണ്ട്, നമ്മളത് കോരിയെടുത്തിട്ടുണ്ട്. രണ്ട് ഒരെണ്ണം പോലും പൊടിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എണ്ണയിലിട്ടിട്ട് ഇച്ചിരി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കുമ്പോഴാണ് അത് പൊടിഞ്ഞു പോകുന്നത്. ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പൊടിയത്തില്ല. ഇനി ബാക്കിയുള്ളതോട് ഇതുപോലെ മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ മീനൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. അച്ചാറിടാനായിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 5 പച്ചമുളക്, വെളുത്തുള്ളി ഇച്ചിരി തോനെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇനി നമുക്ക് അച്ചാറിടാം. ഇനി അതിന് വേണ്ടുന്ന പൊടികളൊക്കെ എടുക്കാം. 2 സ്പൂൺ മുളകുപൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവയും കടുവും കൂടെ പൊടിച്ചത് നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ഇരുന്നത് കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന മീനിൻ്റെ അനുസരിച്ച് പൊടികളൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. അച്ചാറിടാനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേ നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഈ വിനാഗിരി നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. വിനാഗിരിയൊക്കെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മീൻ ഉപ്പിട്ട് വറുത്തേക്കുന്നത് കൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കാവൂ. നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നെത്തോലി ഇട്ട് കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് ഇതുപോലെ തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ നന്നായിട്ട് ഇരിക്കും, കേടാവാതെ കുറച്ച് നാൾ ഇരിക്കും. അങ്ങനെ നമ്മൾ നെത്തോലി അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിന് തണുക്കുമ്പോൾ ഒരു ടിന്നിലിട്ട് അടച്ച് സൂക്ഷിക്കാം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.